എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായി തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഇന്നത്തെ കാലത്ത് കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദമന്യേ വരെ അനുഭവിച്ചു വരുന്ന അല്ലെങ്കിൽ ദന്തൽ ഡോക്ടറെ കാണേണ്ടി വരുന്ന, ചികിത്സയ്ക്ക് വിധേയമാകേണ്ടി വരുന്ന കാര്യങ്ങളാണ് പല്ല് വേദന, പല്ല് കേടുവരിക, പല്ലടപ്പിക്കേണ്ടി വരിക, പല്ല് എടുപ്പിക്കേണ്ടി വരിക. ഇത്തരം പ്രയാസങ്ങൾക്ക് അല്ലെങ്കിൽ രോഗാവസ്ഥയ്ക്ക് പരിഹാരമായിക്കൊണ്ടും അല്ലെങ്കിൽ ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് pure plant based Glister multi action herbal tooth പേസ്റ്റിനെ പരിചയപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരം പേസ്റ്റുകൾ ഉപയോഗിക്കുന്നതോടുകൂടി ക്യാവിറ്റീസ് തടയുന്നു, ഡെന്റൽ പ്രോബ്ലംസ് തടയുന്നു, പല്ല് വേദന, പല്ലെടുപ്പിക്കേണ്ടി വരിക, പല്ലടപ്പിക്കേണ്ടി വരിക, ഇത്തരം പ്രോബ്ലംസിനെ പരിഹരിക്കപ്പെടുന്ന ഒരു ഏക ഹെർബൽ ടൂത്ത് പേസ്റ്റാണ്. വേൾഡിലെ മുഴുവൻ രാജ്യങ്ങളിലും ഏതാണ്ട് 100ഓളം രാജ്യങ്ങളിൽ ജനങ്ങൾ 63 വർഷമായി ഉപയോഗിച്ച് ഡെന്റൽ പ്രോബ്ലംസ് പരിഹരിച്ചും ഗുണമേന്മ ബോധ്യപ്പെട്ടിട്ടും ഇതുവരെയും ഉപയോഗിച്ചു വരുന്നതാണ്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നല്ല വൈറ്റ്നസ് നിലനിർത്തുന്നു, അതോടൊപ്പം കാവിറ്റീസ് തടയുന്നു, പോടുകൾ ഇല്ലാതെയാക്കുന്നു, സെൻസിറ്റീവ് പ്രോബ്ലംസിനെ പരിഹരിക്കപ്പെടുന്നു, ദന്താരോഗ്യം നിലനിർത്തുന്നു, ദിവസം മുഴുവൻ ഫ്രഷ്നെസ് നിലനിർത്തുന്നതാവുന്നു. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ സർട്ടിഫൈ ചെയ്തിട്ടുള്ളതും 100-ലേറെ രാജ്യങ്ങളിൽ 63 വർഷമായി ജനങ്ങൾ ഉപയോഗിച്ച് ഗുണമേന്മ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ ചേരുവകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഗ്രാമ്പു, യൂക്കാലിപ്സ്, രാമതുളസി, കൃഷ്ണ തുളസി, കർപ്പൂര തുളസി, കർപ്പൂരം, ഇഞ്ചി, ട്രീ ട്രീ, വേപ്പ്, നാരങ്ങ, ഇരട്ടിമധുരം തുടങ്ങിയ ഹെർബൽസുകൾ അടങ്ങിയിട്ടുള്ള ഒരു പേസ്റ്റാണ്. ഇത് ഇന്ത്യയിലെ തന്നെ തമിഴ്നാട് സ്റ്റേറ്റിൽ നിലക്കോട്ട താലൂക്കിൽ ദന്തികൽ എന്ന സ്ഥലത്ത് 600 കോടി ഇൻവെസ്റ്റ് ചെയ്ത് 600 ഏക്കർ സ്ഥലത്ത് ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ച് മെഷീനിലൂടെ തന്നെ പാക്കിങ്ങും പ്രോസസ്സിങ്ങും എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു വരുന്നതാവുന്നു. ഈ പേസ്റ്റ് ഉപയോഗിക്കുന്നവരെ ഇവിടെ സൂചിപ്പിച്ചതായ രീതിയിലുള്ള യാതൊരു അസുഖങ്ങളില്ലാതിരിക്കുകയും ദന്തൽ ഡോക്ടറെ കാണാതെ വരിക അല്ലെങ്കിൽ ദന്ത ചികിത്സയ്ക്ക് വിധേയമാകാതെ തന്നെ ആജീവനാന്തം ലൈഫ് ലോങ് ദന്തൽ പ്രൊട്ടക്ഷനും അതോടൊപ്പം ദന്തശുദ്ധിയും വരുത്തുന്നതായ വേൾഡിലെ തന്നെ നമ്പർ 1 ടൂത്ത് പേസ്റ്റാണ്. ഇത് ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്താത്തതും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ലോക്കൽ ഷോപ്പുകൾ, മറ്റ് ഷോപ്പ് ഇതര സംവിധാനങ്ങളിലൂടെ ഇത് ലഭ്യമല്ലാത്തതിനാലും ഇത് അധികം ആർക്കും ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതും അതിനാൽ തന്നെ ഉപയോഗിച്ചിട്ടില്ലാത്തതും ഇതിൻ്റെ ഗുണമേന്മ ബോധ്യപ്പെടാത്തതുമാണ്. ഇത് ഡയറക്റ്റ് സെല്ലിങ്ങിലൂടെ മാത്രമാണ് ഇത് പർച്ചേസ് ചെയ്യാനും ഇത് ഉപയോഗിക്കാനും ഒക്കെ സാധ്യമാവുന്നത്. കേരളത്തിൽ തന്നെ 4 ജില്ലകളിൽ മാത്രമാണ് ഇത് ലഭ്യമാവുന്നത്. തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും തൃശ്ശൂരും മാത്രമാണ് ഇത് ലഭ്യമാവുന്നത്. ഇത് ഓൺലൈനായിട്ടും ഡയറക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ടും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്.
ഇതിനെക്കുറിച്ച് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് ബോധ്യപ്പെടാത്തവർക്ക് ഇത് ബോധ്യപ്പെടുന്നതിലേക്കും അല്ലെങ്കിൽ മനസ്സിലാകാത്തവർക്ക് മനസ്സിലാകുന്നതിലേക്കും വേണ്ടിയിട്ടാണ് ഒരിക്കൽ കൂടി ഇത് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട്, പ്യുവറായിട്ടുള്ള ഇത്തരം പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ദന്താരോഗ്യം നിലനിർത്തിക്കൊണ്ട് ദന്തൽ ഡോക്ടറെ കാണാതെ പോകാൻ ഇടവരാതെ കണ്ടും അതിനോടനുബന്ധിച്ചുള്ള വിഷമസ്ഥിതികൾ അനുഭവിക്കാതിരിക്കുന്നതിലേക്കും എല്ലാവർക്കും പരിശോധിച്ച് നോക്കാവുന്നതേയുള്ളൂ. ഇത് 100% കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഉറപ്പ് നൽകുന്നതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് തൃപ്തികരമല്ല അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇതുപയോഗിച്ചുകൊണ്ട് ഈ സാധനം, ഈ പ്രോഡക്റ്റിൻ്റെ റെസീറ്റ് സഹിതം തിരിച്ചു കൊടുത്തുകൊണ്ട് ഇത് മണി ബാക്ക് ഗ്യാരണ്ടി, അതായത് നമ്മൾക്ക് തൃപ്തികരമല്ല എന്ന് കമ്പനിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് റിട്ടേൺ ചെയ്താൽ, റെസീറ്റ് സഹിതം റിട്ടേൺ ചെയ്താൽ മുഴുവൻ തുകയും തിരിച്ചു നൽകാമെന്നുള്ള മണി ബാക്ക് ഗ്യാരണ്ടിയും 100% ഉറപ്പ് നൽകുന്ന ഒരേ ഒരു കമ്പനിയാണ്. വേൾഡിലെ തന്നെ നമ്പർ 1 പ്യുവർ പ്ലാന്റ് ബേസ്ഡ് പ്രോഡക്റ്റാണ്. ഇത് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും മറ്റൊരു പ്രോഡക്റ്റുമായി വരുന്നതുവരെ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.